Hi friends, welcome back to my channel. ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റായി അറിയിക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ചെറുപയറിൻ്റെ പരിപ്പ് എടുത്തിട്ടുണ്ട്. നന്നായി വാഷ് ചെയ്യണം. എന്നിട്ടൊരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കുക. ഇനി ഇതേ കപ്പിൻ്റെ അളവിന് ഒന്നര കപ്പ് ഉണങ്ങലരി എടുക്കുക. അത് നന്നായി വാഷ് ചെയ്തുങ്ങാണ്ട് ആ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നാല് കപ്പ് ഞാൻ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പും പിന്നെ ഒരു കപ്പ് ചെറുപയർ പരിപ്പിന് ഒരു കപ്പും എന്ന കണക്കിനാണ്. ഇത് നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേ ടൈമിൽ നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ശർക്കര പാനി തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പ ഉപയോഗിച്ച് മാറ്റിയെടുക്കണം. അപ്പം നമ്മുടെ അരി നാല് വിസിൽ വന്നിട്ടുണ്ട്. അതിനെ അത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആവി വെയിറ്റ് ചെയ്യാം. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ അരിയും ചെറുപയർ പരിപ്പും വന്നിട്ടുണ്ട്. ഇത് നന്നായി വേവണ്ട, ഒരു മുക്കാൽ വേവൊക്കെ ആയാൽ മതി. അതാണ് അതിനൊരു ടേസ്റ്റ്. ഇനി ഇത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടാറിയിട്ട് തന്നെ ആവാനാണ് നല്ലത്. ഇതിപ്പോൾ ഞാൻ എടുക്കണോണ്ട് ചെറിയ ചൂടിൽ തന്നെ തയ്യാറാക്കുകയാണ്. അപ്പം ചൂടാറിയിട്ടൊക്കെ ചെയ്താൽ മതി, ചെറിയ ചൂടൊന്നും കുഴപ്പമില്ല. ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് നന്നായിട്ടുണ്ട ഒരു ചെറിയ അടി, കാരണം ഈ ഒരു തരത്തിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നന്നായി അരയണ്ട, കാരണം ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടണം. ഇനി ഇത് എല്ലാം അങ്ങനെ ചെയ്തിട്ട് ഈ കുക്കറിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഗ്യാസ് ഒന്ന് കത്തിച്ചെടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, ഇളക്കി ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു അഞ്ഞൂറ് ലിറ്റർ പാൽ കൂടി ചേർക്കുക. നമ്മൾ സാധാ പശുവിൻ പാൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ചേർത്ത് ഇളക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ചേർക്കണം. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് നിൽക്കുന്നത്, അപ്പോൾ അടിയിൽ പിടിക്കാതെയൊക്കെ നോക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഇള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക.
നമ്മുടെ പായസം ഇങ്ങനെ ചെറുതായിട്ടൊക്കെ തിളച്ച് വരുന്നുണ്ട്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം ഈ ടൈമിലൊക്കെ, അടിയിൽ പിടിക്കാതെ നോക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചില ശർക്കരയിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് ലാസ്റ്റ് ചേർത്താൽ മതിട്ട് ഉപ്പ്. അത് നോക്കിയിട്ട് അത് ഞാൻ ലാസ്റ്റ് ചേർത്തത്. ഉപ്പിൻ്റെ ചെറിയ കമ്മിയുണ്ട്, അതിനുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തത് കേട്ടോ. എന്നിട്ട് നമ്മുടെ പായസം തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടിങ്ങനെ ഇള ഇളക്കി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കണ്ടോ. എന്നിട്ട് കുറച്ചൊരു മുറി തേങ്ങൻ്റെ പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കണ്ട് അടിച്ചതാണ്. അതുകൂടി ഫ്ലെയിം ഓഫാക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് കൂട്ടി നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇത് തൂമിച്ചാൻ വേണ്ടി നമുക്ക് ചെറിയ ചട്ടി അടുപ്പത്ത് വെക്കാം. ഇത് ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂണ് രണ്ട് ടേബിൾ സ്പൂണ് ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ചൂടായി വരുമ്പോൾ തേങ്ങാക്കൊത്തില്ലേ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ബ്രൗൺ നിറമായി വരുന്നുണ്ട്. നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലോ നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു പായസമാണ്. മാത്രം നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.